അല്ലു അർജുന്റെ ലാസ്റ്റ് ഫൈറ്റ് ഉണ്ട്. ആ ഒരു സാരി കൊടുത്തിട്ടുള്ള ഒരു ഫൈറ്റ് ഒക്കെ ഉണ്ട്. ഞാൻ അല്ലു അർജുന്റെ ഒരു ഫാനാണ്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ പോസ്റ്റ് പെടുകയാണ്. പക്ഷെ ആ ലാസ്റ്റ് ഫൈറ്റില് അല്ലു അർജുനെ രണ്ട് കൈ ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ്, രണ്ട് കാലും കെട്ടിയിട്ടേക്കാണ്. കുറെ പേര് മെട്രോത്തി അത് ഇത് കൊണ്ട് പറഞ്ഞ അല്ലു അർജുനെ നമുക്ക് ഈ രണ്ട് കൈയും കാലും കെട്ടി വെക്കുമ്പോഴത്തേക്ക് എണീറ്റൊന്നും മൂത്രം ഒഴിക്കാൻ പറ്റൂല, ഒന്ന് ചൊറിയാൻ പറ്റൂല, ഒന്നും ചൊറിയാൻ പറ്റൂല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒന്ന് തൂറാൻ പോലും പറ്റൂല. പക്ഷെ ആ ഫൈറ്റ് മോശമായി, നല്ല ഫൈറ്റ് ആയിരുന്നു, പക്ഷെ അങ്ങനെ ഫൈറ്റ് വേണ്ടായിരുന്നു. പുഷ്പടാ പുഷ്പ, പുഷ്പരാജ്, പുഷ്പരാജ്, പുഷ്പരാജ്. പിന്നെ അണ്ണന്റെ വേറെ ഡയലോഗ് ഉണ്ട് കേട്ടാ പുഷ്പയില്. ഡയലോഗ് എന്നറിയാമോ? ഈ സാരി ഉടുത്തോണ്ട് വരുമായിരുന്നു. സാരി ഉടുത്തോണ്ട് വന്നപ്പോഴത്തേ അണ്ണന്റെ ഡയലോഗ് ഞാൻ പറയാണ്. ആണുങ്ങൾ സാരി ഉടുക്കുന്നത് ദേവിക്ക് നമ്മൾ നേർച്ച ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ദേവി നടത്തി തരുമെന്നാണ് പറയുന്നത്. അതാണ് പുഷ്പ, അതാണ് അണ്ണൻ സാരി ഉടുത്തത്. മനസ്സിലായില്ലേ? അത് സിനിമയിലെ ഡയലോഗാണ്. എന്നാലും ആവറേജ് മൂവിയാണ്, കുറ്റം പറയുന്നില്ല. ഫസ്റ്റ് ഹാഫൊക്കെ ഒരു കുഴപ്പമില്ലാതെ പോയതാണ്. പക്ഷേ ഈ സ്റ്റണ്ട് നമുക്കൊന്ന് ചൊറിയാനും പറ്റൂല, ഒന്ന് തൂറാനും പറ്റൂല, വല്ലാത്തൊരു സുമേഷേ പുഷ്പടാ പാവ. ഈ കോസ്റ്റ്യൂം എല്ലാം എനിക്ക് വാങ്ങിച്ചു തന്നായിരുന്നു അറിയാമോ? നമ്മളെ ദൃശ്യം എന്നുള്ള നമ്മളൊരു ചങ്ക് ബ്രോയുണ്ട്. ആ ബ്രോയാണ് എനിക്ക് കോസ്റ്റ്യൂം വാങ്ങിച്ചു തന്നത്. ഞാൻ പറഞ്ഞ് പൈസ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ചേട്ടാ ഞാൻ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഇത് വേറെ ഇനിയിപ്പോ ഞാൻ ആട്ടോ പിടിച്ചാണ് വന്നത്. അതായത് സമ്മതി കൊടുക്കാനുള്ള പൈസ കൊണ്ടാണ് വന്നത്.
നാരങ്ങ ലൈം ജ്യൂസ് അടിക്കാനുള്ളത്, നാരങ്ങ ലൈം ജ്യൂസ് അടിക്കുക.
ലൈമ എന്തിന്? മാംഗോ ചില്ലിയാണ് ഇത്. മാംഗോ ചില്ലിയിൽ നമ്മളെ പിഴിഞ്ഞ് ഞാനും സുമേഷും നമ്മളെ ഋഷയും മോനും കൂടെ നമ്മളെ സെറ്റ് ചെയ്ത് വിമലും കൂടെ നമ്മൾ അടിക്കും. പിന്നെ അല്ലാതെ ഇത് തൂക്കണം. കുഴപ്പമില്ല കേട്ടാ, കുഴപ്പമില്ല. എന്നാലും സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടാ, ഒന്നും പറയല്ല. പിന്നെ അന്നത്തെ ലാസ്റ്റ് ഒരു ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടാ. ഡാൻസ് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും പറയല്ല, എന്നാ ഒന്നും പറയില്ല, നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആദ്യം വന്നിങ്ങനെ വന്നിരുന്നൊരു
അടി അടി അടി.
പുഷ്പടാ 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 പടം ആവറേജ് മൂവിയാണ്, കുഴപ്പമില്ല എന്ന് പറയാം. എന്നാലും അല്ലു അർജുന്റെ ഫാനായിട്ടുള്ള ആരും ഇതുവരെ ചെയ്തില്ല. Pushpa flower, Pushpa flower, Pushpa Pushpa Pushpa. ഫഹദാണ് ഈ പടം ഏറ്റവും കൂടുതൽ നമുക്ക് ഫസ്റ്റ് ഹാഫ് വരെ കൊണ്ടുപോയത് ഫഹദാണ്. ഫഹദിന്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു ഇതില്. പക്ഷെ അല്ലു അർജുന്റെ ലാസ്റ്റ് ഫൈറ്റ് രണ്ട് കൈയും രണ്ട് കാലും കെട്ടി വെച്ചുള്ള ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് രണ്ട് കാലും കൈ കെട്ടി വെക്കുമ്പോൾ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ, ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ? പറ്റൂല. പക്ഷെ അതൊരു മോശമായി പോയി. പക്ഷെ സാരി എടുത്തുള്ള ഫൈറ്റൊക്കെ സെറ്റായിരുന്നു. ഒരു കാര്യം പറഞ്ഞാൽ നമ്മളെ ദേവിക്ക് നമ്മളൊരു നേരത്തെ സമർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾ പെൺവേഷം കെട്ടിയാൽ നമ്മളെ മനസ്സിലെ കാര്യങ്ങൾ നടക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. അത് അല്ലു അർജുനെ നമ്മളെ ഈ സിനിമയിൽ കൊണ്ട് തന്നിട്ടുണ്ട്. അതിന് തന്നെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് അല്ലു അർജുന് വേണ്ടി. ആ രശ്മിനെ ഇത് എന്തിനാണ്
നാഷണൽ അവാർഡ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ?
ഒരു പാട്ടിന് വേണ്ടി അവര് 2 കോടി, 2 കോടിയാണ് അവർക്ക് ഒരു പാട്ടിന്. എന്തിനാണ് ഒന്നും ചെയ്തിട്ട് പോയത്? നമുക്ക് പാട്ട് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ അല്ലാതെ ഒരു പാട്ടൊക്കെ കൊള്ളാം. അല്ലു അർജുൻ അത് ഇഷ്ടമായിരുന്നു കേട്ടാ. അതൊക്കെ അടിപൊളി പെർഫോമൻസ് ചെയ്യാം.
ഒന്ന് കളിക്കാൻ ഒരു പെർഫോമൻസ് ചെയ്യാൻ പറ്റുമോ?
ആ അടി അടി.
ചേട്ടാ, ലാഗുണ്ടോ പടം? ലാഗുണ്ടോ?
ലാഗ് പടം സകല ലാഗ് ഉണ്ടായിരുന്നു, സകല ലാഗ് ഉണ്ടായിരുന്നു. ആദ്യമേ കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു പടം.
നമ്മൾ എല്ലാ ലാംഗ്വേജിലും പടം റിലീസ് ചെയ്യുമ്പോ അതിന്റെ പാട്ട് വരുന്നത് എല്ലാ ലാംഗ്വേജിലും മലയാളത്തിലാണ്.
ആ അത് കുറച്ച് കോമഡി ആയിപ്പോയി, എല്ലാവരും ചിരിയാണ്.
അതെങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് അവര് കരഞ്ഞഭിനയിക്കുമ്പോൾ കണ്ടുകൊണ്ടിരുന്നവരൊക്കെ ചിരിക്കുകയാണ് ചെയ്തത്. കാര്യം ഡബിങ് ശരിയായില്ല, ഡബിങ് മോശമായിപ്പോയി. എന്നാലും ബാക്കിയെല്ലാം കൊള്ളായിരുന്നു. സെക്കൻഡ് ഹാഫ് വരെ, ഫസ്റ്റ് ഹാഫ് വരെ പടം ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നതാണ്. എന്നാലും കൊള്ളാം, ആവറേജ് മൂവിയാണ്.
തിയേറ്ററിലൊക്കെ നിറഞ്ഞ കയ്യടിയാണോ ഉണ്ടായിരുന്നത്?
ആ അല്ലു അർജുനെ കാണിച്ചപ്പോഴത്തേക്ക് നല്ല കയ്യടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊന്നും പറയാനില്ല, വേറെ ലെവലായിരുന്നു, നല്ല പടമായിരുന്നു, കുഴപ്പമില്ല. അത്യാവശ്യം ആവറേജ് എന്ന് പറയാനേ പറ്റുള്ളൂ. കുറച്ചുകൂടെ മാറ്റി പിടിച്ച കൊള്ളാം. ഇനി 3 ഉണ്ടെന്ന് തോന്നുന്നു. അന്നാണ് ബാൻഡൊക്കെ ഇട്ടാണ് പറഞ്ഞത്.
പേഴ്സണലി അല്ലു അർജുന്റെ ഫാനാണോ?
പിന്നെ അല്ലു അർജുൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ ഞാൻ ഈ സാരി എടുത്തോണ്ട്, ഇതൊക്കെ ആരും സാരി എടുത്തോണ്ട് വരെ ഇച്ചിരി എല്ലാവരും പറയും ഭയങ്കര തൊലിക്കെട്ടിയാണ്, കോമളയാണെന്ന് പറഞ്ഞാൽ. അങ്ങനെയല്ല, നമ്മൾ ഒരു കലാകാരൻ എന്ന, ഞാനൊരു കലാകാരനാണ്. ഒരു കലാകാരൻ എന്ന നിലയിൽ ഞാൻ എല്ലാ സിനിമാ നടന്മാരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അല്ലു അർജുൻ്റെ ആ പെർഫോമൻസ് കണ്ടാണ് ആ സാരി ഉടുത്തോണ്ട് വന്ന ഒരു, ഞാൻ ഭക്തനും കൂടെയാണ്. അത് കണ്ടപ്പോഴത്തേക്കാണ് എനിക്ക് സാരി ഉടുക്കണമെന്നൊരു ആഗ്രഹം തോന്നിയത്. അങ്ങനെ എൻ്റെ ഭാര്യയാണ് എനിക്ക് സാരി കൊടുത്തു തന്നത്. പിന്നെ നമ്മുടെ ദൃശ്യ, പിന്നെ നമ്മുടെ നിത്യ മാം, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ സുമേഷ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ചെന്നിട്ട് വേണം സുമേഷിനെ കണ്ടിട്ട് നാരങ്ങ അരച്ച് മാറ്റിയിട്ട് നമ്മൾ മാംഗോ ചില്ലി വാങ്ങിച്ചിട്ട് ഈ നാരങ്ങ അരച്ചിട്ട് അതിൽ പിടിച്ചിട്ട്
രാവിലെ 4 മണിക്കായിരുന്നു ഫസ്റ്റ് ഷോ. അപ്പൊ എപ്പോ തുടങ്ങി മേക്കപ്പ് ഒക്കെ?
മേക്കപ്പ് ഒക്കെ 1 മണിക്ക് ഞാൻ എണീറ്റായിരുന്നു. 1 മണിക്ക് എണീറ്റ് ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് ഒരു വിധത്തിലും ശരിയാവില്ല. അവസാനം പിന്നെ സാരി ഉടുത്തിട്ട് ശരിയാവില്ല. എല്ലാം കൂടെ തീർന്നപ്പോൾ 3 മണി. പിന്നെ വീണ്ടും സാരി ഒന്നും കൂടെ എൻ്റെ ഭാര്യ അഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ എനിക്ക് ഉടുത്തു തന്നു. ഉടുത്തു തന്നപ്പോൾ 3:30 മണിയായി. 3:30, 3:45. നിങ്ങൾ ആരെങ്കിലും സുമേഷിനെ കണ്ടിട്ടുണ്ടോ മാംഗോ ചില്ലിയില? ഇതാണ് സുമേഷ്, നമ്മുടെ ടെക്നോ പാർക്കിലെ സുമേഷ്. ആ സാരി എൻ്റെ ഭാര്യയാണ് എനിക്ക് കൊടുത്തത്. ഞാൻ എങ്ങനെയല്ല അടിച്ച് പുറത്താണ് വന്നത്, ഓട്ടോയിലാണ് വന്നത്, ഓട്ടോയില്. ഓ പിന്നെ അല്ലേ അത്?
തിരിച്ച് ഓട്ടോയിൽ തന്നെയാണോ?
ആ തിരിച്ച് ഓട്ടോയിൽ തന്നെയാണ് പോണത്.
തിരിച്ച് ഓട്ടോയിൽ തന്നെയാണോ പോണേ?
പിന്നെ അല്ല, അല്ലു അർജുൻ്റെ പടം കാണാൻ വേണ്ടി ഓട്ടോയിൽ വരണമെങ്കിൽ തിരിച്ച് നമ്മൾ ഓട്ടോയിൽ തന്നെ പോകും. ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്കതിൽ കുറ്റമൊന്നുമില്ല. ഞാൻ ഹെവി ഡ്രൈവറൊക്കെ തന്നെയാണ്. നമ്മളെ ഉപജീവന മാർഗം ഓട്ടോറിക്ഷ കൊണ്ടാണ്.
ശരി ഏട്ടാ, thank you.
Okay.